ഹായ് ഹലോ. ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് എൻ്റെ ഒരു cooking വ്ളോഗാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ എൻ്റെ വ്ളോഗ് എന്ന് പറഞ്ഞത് ട്രാവലിംഗ് വ്ളോഗായിരുന്നു. കൊച്ചിയിൽ കുറച്ച് സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ചിരുന്നു. അപ്പോൾ അവിടുത്തെ വ്ളോഗുകളൊക്കെ ഞാനിങ്ങനെ എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പോയി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് cooking വ്ളോഗ് എടുക്കണതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികളൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിലാണ് എനിക്ക് കറക്റ്റായിട്ട് ഈ cooking വീഡിയോ ഒക്കെ എടുക്കാനുള്ള ടൈം കിട്ടാറ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് മത്തങ്ങ, അതായത് ഒരു മത്തങ്ങ പറിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ എനിക്ക് തന്നതാട്ടോ. അപ്പം ഒരു മത്തങ്ങ ഉണ്ടായുള്ളൂ, അതിൻ്റെ നേർ പകുതി എനിക്ക് ഇങ്ങോട്ട് തന്നു. അപ്പോൾ അതിവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ മത്തങ്ങ വെച്ചിട്ട് എന്ത് റെസിപ്പി ഉണ്ടാക്കും എന്നിങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും ചെറുപയറും ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ എൻ്റെ കണ്ണിൽ ചെറുപയർ അങ്ങോട്ട് പെട്ടു കേട്ടോ. അപ്പോൾ ഞാൻ ചെറുപയർ എടുത്തിട്ട് ഒരു erissery അങ്ങോട്ട് ഉണ്ടാക്കി കേട്ടോ. ഇതിന് മുമ്പ് ഞാനിങ്ങനെ ചെറുപയർ വെച്ചിട്ട് erissery ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ ഒരു വ്ളോഗിലും അങ്ങനെ കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. എൻ്റെ തലയിൽ വെറുതെ ഇരുന്നപ്പോൾ എൻ്റെ തലയിൽ ഇങ്ങനെ ഉദിച്ചതാണ്, എന്തുകൊണ്ട് ചെറുപയറിട്ട് erissery ഉണ്ടാക്കിയാൽ എന്താ കുഴപ്പമെന്ന് ഞാനിങ്ങനെ വിചാരിച്ചു. അങ്ങനെ ഞാൻ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കണ്ട് പുറത്ത് തന്നെ കേട്ടോ. അങ്ങനെ ഞാൻ മത്തങ്ങയൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നല്ല സ്വീറ്റ് ആയിട്ടുള്ള മത്തങ്ങയാണ് കേട്ടോ. ഇത് വെച്ച് പായസം ഉണ്ടാക്കിയായിരിക്കും. പായസം ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ ഞാൻ തൊണ്ടൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറയട്ടെ, എൻ്റെ വ്ളോഗ്സൊക്കെ നിങ്ങൾ കാണാറുണ്ടോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ? എനിക്കറിയാൻ പാടില്ല. ഞാൻ എൻ്റെ വ്ളോഗ്സിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഞാനിപ്പോൾ ഈ എഡിറ്റ്, അതായത് ഈ സൗണ്ട് കൊടുക്കുന്നത് രാവിലെ ആട്ടോ. ഇന്ന് ഈ വ്ളോഗ് അപ്ലോഡ് ചെയ്യുന്നതിന് അത് രാവിലെ. സാധാരണഗതിയിൽ ഞാൻ വ്ളോഗ്സൊക്കെ അപ്ലോഡ് ചെയ്യുന്ന ടൈമെന്ന് പറയുന്നത് ഒരു ഈവനിങ് ടൈമിലാട്ടോ. അങ്ങനെ ഞാൻ ദേ ഉള്ളിയൊക്കെ ചതച്ചെടുക്കുകയാണെങ്കിൽ കുറച്ച് കൊച്ചുള്ളിയും വെളുത്തുള്ളിയും കൂടി കൂട്ടിയിട്ടാട്ടോ ചതയ്ക്കുന്നത്. എനിക്കിങ്ങനെ തോരൻ ഐറ്റംസൊക്കെ വയ്ക്കുമ്പോൾ ഉള്ളിയൊക്കെ ചതച്ച് എടുക്കുമ്പോഴാണ് കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടുകയെന്നാണ് എൻ്റെ ഒരു വിചാരം. വിചാരം എന്നല്ല കേട്ടോ, അങ്ങനെയാണ്. നിങ്ങളൊക്കെ കട്ട് ചെയ്തിടുന്നതിലും നല്ലത് ചതച്ചെടുക്കുമ്പോഴാട്ടോ. അങ്ങനെ നിങ്ങൾ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചതച്ചെടുത്ത് ഒരു തോരനൊക്കെ വെച്ച് നോക്കുക, നല്ല ടേസ്റ്റായിരിക്കും. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇതുപോലെ ചെറുപയർ വെച്ചിട്ട് erissery ഉണ്ടാക്കുന്നത്. ഞാൻ ഇതിന് മുമ്പൊക്കെ erissery ഉണ്ടാക്കാൻ നേരത്ത് വൻപയർ അല്ലെങ്കിൽ അച്ചിങ്ങ പയറില്ലേ, അതൊക്കെ യൂസ് ചെയ്തിട്ടാണ് erissery ഉണ്ടാക്കാറ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം വ്ളോഗ്, അതായത് കൊച്ചി ട്രാവൽ വ്ളോഗൊക്കെ ചെയ്തപ്പോൾ ഉണ്ടല്ലോ, അവസാനത്തെ വ്ളോഗിൽ വന്നപ്പോഴത്തേക്കും മഴയൊക്കെ പെയ്തായിരുന്നു കേട്ടോ. ചെറുതായിട്ട് മഴയൊക്കെ പെയ്ത് നനഞ്ഞ് കുളിച്ചാണ് തിരിച്ച് പോകുന്നത്. പിന്നെ സന്ധ്യയോടൊക്കെ അടുത്ത ഒരു ടൈമൊക്കെ ആയതോ, പിന്നെ നമുക്ക് അങ്ങോട്ട് പോകാനൊന്നും പറ്റിയില്ല. ഇനി നെക്സ്റ്റ് ട്രാവലിങ്ങിൽ അതായത് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ ഉൾപ്പെടുത്താമെന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുക. നമ്മളെപ്പോഴും പുറത്തേക്കൊന്നും ഇറങ്ങൂലല്ലോ. ഇറങ്ങുമ്പോൾ നമ്മൾ പറ്റാവുന്ന പ്ലേസുകളൊക്കെ അങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്തെടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു നിലപാട് കേട്ടോ. പിന്നെ ബാക്കിയുള്ള ടൈമിൽ വീട്ടിലൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഓരോ cooking, ഞാൻ വലിയ കുക്കിങ്ങുകാരിയൊന്നും അല്ല, പക്ഷേ എന്നാലും അത്യാവശ്യം കുക്കിങ്ങൊക്കെ എനിക്കറിയാം കേട്ടോ. പിന്നെ എൻ്റെ മൈൻഡിൽ ഓരോന്നൊക്കെ ഇങ്ങനെ ഉദിക്കും. എന്താണ് ഇന്ന സാധനം ചേർത്താൽ ഒരു വെറൈറ്റി റെസിപ്പി ആവൂലേ, അങ്ങനെ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഓരോന്നൊക്കെ ഇങ്ങനെ ഒതുക്കും കേട്ടോ. അല്ലാണ്ട് ഞാനിങ്ങനെ യൂട്യൂബൊക്കെ നോക്കിയിട്ട് ഇന്ന ആൾക്കാർ പരീക്ഷിച്ചത്, ഇന്ന ആൾക്കാർ പരീക്ഷിച്ചത് അങ്ങനെയൊന്നും ഞാൻ അങ്ങനെ പരീക്ഷിക്കാറില്ല. പിന്നെ എനിക്ക് കാണുമ്പോൾ ചില വീഡിയോസൊക്കെ കാണുമ്പോൾ നമുക്കൊരു ഇഷ്ടം തോന്നും, ആ റെസിപ്പി കൊള്ളാം, അതൊന്ന് ഉണ്ടാക്കി നോക്കിയാലെന്നൊക്കെ ഓർത്തിട്ട് നമ്മളങ്ങനെ ഉണ്ടാക്കുന്ന റെസിപ്പീസും ഉണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ നുണയൊന്നും പറയുന്നില്ല. പക്ഷേ ഞാൻ വലിയ cooking ചെയ്യുന്ന ആളൊന്നുമല്ല. പക്ഷേ എന്നാലും ഞാൻ തട്ടിക്കൂട്ടി എല്ലാ ഫുഡൊക്കെ അങ്ങനെ ഉണ്ടാക്കും എന്ന് മാത്രം. പിന്നെ ഞാൻ ആ തണ്ണിമത്തങ്ങയൊക്കെ ഉണ്ടല്ലോ കുനുകുനാന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അയ്യോ സോറി, തണ്ണിമത്തങ്ങയല്ല, അയ്യോ മത്തങ്ങ. നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ തണ്ണിമത്തങ്ങയും മത്തങ്ങയുടെ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും. കാരണം നമ്മൾ ഈ സമ്മർ സീസണിലൊക്കെ നമ്മൾ കൂടുതലും കഴിച്ചിരിക്കുന്നത് ഈ തണ്ണിമത്തങ്ങയാണല്ലോ. അപ്പോൾ എനിക്ക് ഈ തണ്ണിമത്തങ്ങ തണ്ണിമത്തങ്ങ എന്നിങ്ങനെ പറഞ്ഞ് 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 ഈ മത്തങ്ങേനെ ഞാനിപ്പോൾ തണ്ണിമത്തങ്ങ എന്നാണ് ഇങ്ങനെ വിളിച്ചു പോകുന്നത്. അതുകൊണ്ടാണ്. പിന്നെ നമ്മളത് ഇങ്ങനെ കട്ടൊക്കെ ചെയ്തു. പിന്നെ നല്ല സ്വീറ്റ് ആയതുകൊണ്ട് തന്നെ എൻ്റെ വായിലേക്ക് കുറച്ചങ്ങനെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതൊക്കെ വെച്ച് പായസം, അതുപോലെ തന്നെ പരിപ്പൊക്കെ ഇട്ട് വെക്കൂലേ, അതുപോലെ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലത്തെ ഒരു മത്തങ്ങ തന്നെയായിരുന്നു. നല്ല കളർഫുള്ളായിരുന്നു കേട്ടോ മത്തങ്ങ, നല്ല യെല്ലോ കളറൊക്കെ ആയിരുന്നു. പിന്നെ വീട്ടിലിത് ധാരാളം ഉണ്ട് കേട്ടോ. ഇങ്ങനെ പറമ്പ് ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട് ഇങ്ങനെ ഒരു വിത്ത് എവിടെയെങ്കിലും ഒന്ന് ചാടി കിട്ടിയാൽ മതി, പിന്നെ അതങ്ങനെ വളർന്ന് വളർന്ന് പന്തലിച്ചിങ്ങനെ പോകും. പിന്നെ അത് അവിടെ ഇവിടെയൊക്കെ അയൽവക്കത്തൊക്കെ കൊടുത്ത് അങ്ങനെ തീർക്കാറാണ് പതിവ്. കൂടുതലും ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരും, ഞാനിങ്ങനെ കഴിക്കും. പിന്നെ ഒരുപാട് മത്തങ്ങയൊന്നും ഇവിടെ അങ്ങനെ കഴിക്കാറില്ല കേട്ടോ. മത്തങ്ങയുടെ റെസിപ്പീസൊക്കെ ഇവിടെ വളരെ റെയറാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കിട്ടുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വച്ച് കഴിക്കും എന്ന് മാത്രമേ ഉള്ളൂ.
നിങ്ങളുടെ നാട്ടിൽ
നാട്ടിലിപ്പോൾ മഴയൊക്കെ ഉണ്ടോ? ഇവിടെ ഇപ്പോൾ രാവിലെ ആട്ടോ. ഞാൻ ഇപ്പോൾ രാവിലെയാണ് ഇതിന് വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മഴയൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ സാധാരണ ഞാനിവിടെ വോയിസ് ഓവർ കൊടുക്കുന്ന ടൈമിലുണ്ടല്ലോ കുട്ടികളുടെ ശബ്ദം, അല്ലെങ്കിൽ കിളി, കാക്ക, പൂച്ച, അങ്ങനെയുള്ള സാധനങ്ങളുടെയൊക്കെ ഒച്ച ഇവിടെ ഇങ്ങനെ ഇരുന്ന് കേൾക്കാം കേട്ടോ. ഞാൻ എൻ്റെ കിച്ചൺ നിങ്ങൾ കണ്ടിട്ടില്ല. ആ കിച്ചൻ്റെ ആ വിൻഡോ സൈഡിൽ ഇരുന്നാണ് ഞാനിങ്ങനെ വോയിസ് ഓവർ കൊടുക്കുന്നത്. ആ ടൈമിലൊക്കെ ഉണ്ടല്ലോ ഈ പൂച്ചയൊക്കെ കയറി വന്നിട്ട് എൻ്റെ മൈക്കിൻ്റെ അടുത്ത് വന്നിരുന്നു കൊണ്ട് മ്യാവ് മ്യാവ് എന്നിങ്ങനെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഭയങ്കര ഡിസ്റ്റർബൻസ് അല്ലേ. ഇപ്പം അതേ ഒന്നുമില്ല, ഒരു ശല്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് സുഖമായിട്ട് ഇവിടെ ഇരുന്ന് വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ട്, ചെറുപയറല്ല ഉണ്ടാക്കിയത്. അപ്പോൾ ആ ചെറുപയറിൻ്റെ കുറച്ച് പോർഷൻ ഞാൻ എരിശ്ശേരിക്കായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണ്ടല്ലോ ഞാൻ ഈ ചെറുപയർ വേവിക്കാൻ നേരത്തുണ്ടല്ലോ കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, വേവിക്കാൻ ആവശ്യമുള്ള വെള്ളം അതൊക്കെ ഒഴിച്ചിട്ടാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും വെച്ച് ഇന്ന് ഒരു അടിപൊളി എരിശ്ശേരിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നിങ്ങൾ ഉണ്ടാക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ ഇത് ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല അടിപൊളിയാണ്. ആ ടൈമിൽ കുറച്ച് പുളിയൊക്കെ വേണം കേട്ടോ. ആ പുളി ഞാൻ കുറച്ച് വാളംപുളിയാണ് എടുത്തിരിക്കുന്നത്. ആ വാളംപുളി കുറച്ച് നേരം വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വെക്കണം. വാളംപുളി ചേർക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക എരിശ്ശേരി ആയതുകൊണ്ട് തന്നെ ചെറിയ പുളിയൊക്കെ വേണമല്ലോ, അതൊക്കെ വേണം. അപ്പോൾ അതൊക്കെ ഞാൻ വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഓവറാവുണ്ടോ എനിക്കറിയാൻ പാടില്ല. ഞാൻ എന്തൊക്കെയോ സംസാരിച്ച് കൂട്ടാണ്. അങ്ങനെ വന്ന് വന്ന് ഞാൻ എരിശ്ശേരി റെസിപ്പിയുടെ ഉള്ളിൽ വേറെ എന്തൊക്കെയോ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ പോയിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മത്തങ്ങയുടെ പീസസ് ഉണ്ടല്ലോ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ ഞാൻ മത്തങ്ങയും അതിൻ്റെ കൂടെ കുറച്ച് പച്ചമുളക്, ഒരു 2-3 പച്ചമുളകാണ് കട്ട് ചെയ്തിട്ടിരിക്കുന്നത്. പിന്നെ മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഉപ്പ്, ആവശ്യത്തിന് വെള്ളം. വെള്ളം ഒരുപാട് ഒഴിക്കണ്ട കേട്ടോ. മത്തങ്ങ വെന്ത് കഴിയുമ്പോൾ അതിൻ്റെ അകത്തുനിന്ന് വെള്ളം ഇറങ്ങും. അപ്പോൾ കുറേ വെള്ളമാവും. അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഞാൻ ഒഴിച്ച വെള്ളം ഇത്തിരി കൂടിപ്പോയോ കൂട്ടുകാരെ, എനിക്ക് തന്നെ തോന്നി കേട്ടോ, കുറച്ച് കൂടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുക്കറൊക്കെ ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. കറക്റ്റ് 1 വിസിൽ വന്നാൽ മതി. മത്തങ്ങയ്ക്ക് ഒരുപാട് വേവിൻ്റെ ആവശ്യമില്ല. ആ ടൈമിൽ ഞാൻ കുറച്ച് തേങ്ങയൊക്കെ ഒന്ന് ചിരണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ആ തേങ്ങയുടെ കൂടെ കുറച്ച് കറിവേപ്പില, കുറച്ച് ജീരകം, കുറച്ച് ചെറിയ കൊച്ചുള്ളി, ഒരുപാടല്ല കേട്ടോ, ഒരു ചെറിയ ഉള്ളി, അതിൻ്റെ കൂടെ 2 വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ട് അങ്ങോട്ട് പൊടിച്ചെടുക്കണം കേട്ടോ സുഹൃത്തുക്കളെ. ഒരുപാട് പൊടിച്ച് പൊടി പൊടി പോലെ ആക്കരുത്. നമ്മൾ ഈ അവിയലൊക്കെ വെക്കില്ലേ, അതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. പിന്നെ നമ്മളതൊന്ന് വെച്ചിട്ട് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരു അതിഥി വന്ന കാര്യം നിങ്ങൾക്കറിയാമല്ലോ. ഒരു അതിഥിയല്ല, 2 അതിഥികൾ 2 പ്ലേസിലായിട്ടാണ് ഇരിക്കുന്നത്. അതിലൊരു അതിഥി പോയിട്ടോ, ഒരെണ്ണം അവിടെ സേഫായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്നെ കാണുന്ന പാടെ ഞാൻ എപ്പോഴും അതിങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. നമ്മുടെ വീട്ടിൽ വന്ന് നിന്ന ഒരു അതിഥിയല്ലേ, അപ്പോൾ നമ്മളതിന് എന്തായി എന്തായി എന്നുള്ള ഒരു ആകാംക്ഷ നമുക്കും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഇതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് ആ കിളികളെയൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ അതിലൊരു കിളി നല്ല രീതിയിൽ കിളിക്കൂടൊക്കെ വെച്ച് അതിൻ്റെ കിളികൾ കിളിക്കൂട് വെക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാട്ടോ. നമ്മളറിയില്ല ഈ കിളികൾ വന്നിട്ട് കിളിക്കൂട് ഉണ്ടാക്കുന്നത്. അത് ഉണ്ടാക്കി ആ ഫൈനൽ രൂപമാകുമ്പോഴേ നമ്മളത് ശ്രദ്ധിക്കുകയുള്ളൂ. അല്ലാണ്ട് നമ്മൾ ആ കിളിക്കൂടൊക്കെ ഉണ്ടാക്കുന്നത് അങ്ങനെ നമുക്ക് നമ്മുടെ കണ്ണിലങ്ങനെ ശ്രദ്ധയിൽപ്പെടില്ല അത് കേട്ടോ. നമ്മളെ കാണാണ്ടൊക്കെയാണെന്ന് തോന്നുന്നു അവറ്റകൾ വന്നിട്ട് കിളിക്കൂടൊക്കെ ഉണ്ടാക്കുന്നത്. പക്ഷേ ഉണ്ടാക്കി കഴിഞ്ഞു. ഇപ്പോൾ അത് കിളി മുട്ടയൊക്കെ ഇട്ട് ഇപ്പോൾ അത് വിടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെ ചെന്ന് ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളെ കാണുന്ന പാടെ കിളി അവിടെ നിന്ന് തള്ളക്കിളി പറന്നങ്ങോട്ട് പോകും. അവർക്കെന്തോ നമ്മളെന്തോ ഡിസ്റ്റർബൻസ് ആയിട്ട് അതിന് ഫീൽ ചെയ്യുന്നുണ്ടാവും. പക്ഷെ നമ്മൾ വേറെ ഡിസ്റ്റർബൻസിനൊന്നും പോകുന്നതല്ല, ഒരു രസം അത്രയേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ വന്നിങ്ങനെ നിൽക്കുന്നതല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് നമ്മൾ ചട്ടിയിലേക്ക് ചതച്ച് വെച്ച വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കടുക് പൊട്ടിച്ചിട്ടാട്ടോ ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് മുളക് പൊടി, അത് ലേശമാണ് ചേർക്കുള്ളൂ. പിന്നെ വേറെ ഒന്നും ചേർക്കുന്നില്ല. പിന്നെ നമ്മൾ ചെറുതായിട്ട് ചെറിയ ചില്ലി ഫ്ലെക്സ് ഉണ്ടെങ്കിൽ അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ചതച്ച് വെച്ചിരുന്ന ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങയില്ലേ, ആ തേങ്ങയുടെ മിക്സ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മൾ വേറെ വലിയ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ഈ സെയിം മെത്തേഡ് തന്നെയാണ് നമ്മൾ അവിയലുണ്ടാക്കിയാലും ചെയ്യുന്നത്. അതുപോലൊക്കെ തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ. പിന്നെ തേങ്ങ ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് പുളിവെള്ളം, പുളി നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പുളിയുടെ അംശമൊക്കെ അതിലുണ്ടായിരുന്നു. അത് നമ്മൾ എടുത്ത് കളഞ്ഞിട്ട് ആ വെള്ളം മാത്രമാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നുള്ളൂ.
പുളിവെള്ളം
ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് തേങ്ങയും പുളിയും കൂടി അങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണേ. ആ പുളിവെള്ളം ചേർക്കുമ്പോൾ ഉണ്ടല്ലോ ഈ ശരിക്കും ഒരു ചെറിയ പുളിയൊക്കെ വരും. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും.
പിന്നെ ഓരോരുത്തരുടെയും സാഹചര്യങ്ങൾ വ്യത്യസ്തമാണല്ലോ. അതുപോലെ തന്നെയാണ് എൻ്റെ സാഹചര്യങ്ങളും. ഞാൻ പുറത്ത് പോകുമ്പോൾ ട്രാവലിംഗ് വ്ളോഗൊക്കെ അങ്ങനെ ചെയ്യുന്നു, വീട്ടിലിരിക്കുമ്പോൾ വീട്ടിലെ വ്ളോഗ് അങ്ങനെയൊക്കെ ചെയ്ത് അങ്ങനെ പോകാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നതും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ട്രാവലിംഗ് വ്ളോഗാണോ അതുപോലെ വീട്ടിലുള്ള ഡേ my life, അതുപോലെ cooking കാര്യങ്ങളൊക്കെയാണോ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം? അതോ ഇതൊന്നും ഇഷ്ടമല്ലേ? അങ്ങനെ ഇഷ്ടമല്ലാത്തവർക്കും കമൻറ്റ് ചെയ്യാം കേട്ടോ, നോ പ്രോബ്ലം. പിന്നെ ഒത്തിരി കമൻസൊക്കെ നല്ലതൊക്കെ വരുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ നല്ല സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പുതിയ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാനും ഒക്കെ ഒരു സന്തോഷം എനിക്ക് തോന്നും. സന്തോഷമല്ല, ഒരു താല്പര്യം എനിക്ക് തോന്നും. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയ റെസിപ്പി ഞാൻ തന്നെയാണ് കഴിച്ചു നോക്കുന്നത്. അങ്ങനെയാണല്ലോ വേണ്ടത്. ഇവിടെ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ തന്നെയാണ് കഴിച്ചു നോക്കാറ്. ഞാൻ കഴിച്ചിട്ടേ ബാക്കിയുള്ളവർക്ക് കഴിക്കാനായിട്ട് കൊടുക്കുകയുള്ളൂ. പിന്നെ മത്തങ്ങ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ടായിരുന്നു. നല്ല മധുരമുള്ള സ്വീറ്റായിട്ടുള്ള മത്തങ്ങ തന്നെയായിരുന്നു. അതുകൊണ്ടായിരിക്കണം ഇതുപോലെ ഒറ്റ വിസിലിൽ ഇതുപോലെ വെന്ത് വെന്ത് കുഴഞ്ഞു പോയത്. എന്നാലും നോ പ്രോബ്ലം, നമ്മൾ എരിശ്ശേരിയല്ലേ, എരിശ്ശേരിക്ക് ഇതുപോലെ കുറുകി കുറുകി ഇരിക്കണമല്ലോ. അതുകൊണ്ട് തന്നെ എനിക്കൊരു കുഴപ്പമില്ല. പിന്നെ നമ്മളെല്ലാം ഉന്തി തള്ളി ആ ചട്ടിയിലേക്ക് ഇട്ട് എല്ലാം കൂടി അങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ എൻ്റെ മത്തങ്ങ നന്നായിട്ട് വെന്തൊരു പരിപ്പമായിട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ മത്തങ്ങ ഉണ്ടല്ലോ നല്ല സ്വീറ്റായതും നല്ല മൂത്തതുമായതുകൊണ്ടാണ് ഇതുപോലെ ഒറ്റ വിസിൽ വെന്ത് കുഴഞ്ഞ് പരിപ്പമായി പോയത്. ഞാൻ ഇവിടെ ചെറുപയറാണ് എടുത്തത്. നിങ്ങൾക്ക് ഇതുപോലെ ചെറുപയർ ഇഷ്ടമാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി വെച്ച് നിങ്ങൾ കഴിച്ച് നോക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പഴയ പടി തുടരാവുന്നതാണ്. വൻപയറോ ചെറുപയർ എന്തുട്ടാ അച്ചിങ്ങ പയറോ അങ്ങനെ എന്തോ കണ്ണി കണ്ട പയറുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് നിങ്ങൾക്ക് പഴയ പോലെ വെക്കാവുന്നതാണ്. എനിക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്ക് എൻ്റെ ഫാമിലീസിന് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞങ്ങൾ തുടർന്ന് ഇതുപോലെ ചെറുപയർ വെച്ചിട്ട് സിമ്പിളായിട്ട് ഇതുപോലെ ഉണ്ടാക്കി നോക്കി പരീക്ഷിക്കുന്നതൊക്കെ ആയിരിക്കും. മേലിക്കൂടെ ഞാൻ കുറച്ച് കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും, നാടൻ വെളിച്ചെണ്ണ കേട്ടോ, നാടൻ വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, അതും കൂടി അങ്ങോട്ട് ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കഴിച്ചപ്പോൾ ഉണ്ടല്ലോ നല്ല ടേസ്റ്റാണ് കേട്ടോ, പൊളി ഐറ്റം. അപ്പം നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. കഞ്ഞിക്കും ചോറിനും പറ്റിയ കിടുക്കാച്ചി ഐറ്റം കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അതിൻ്റെ ഒരു പരിവം. നല്ല ടേസ്റ്റാണ് ആ പുളിയും ഉപ്പും മുളകും ഒക്കെ കൂടിയിട്ട്. അപ്പം ഞാൻ ഇതിൽ മുളക് പൊടി ഒരുപാട് ചേർത്തിട്ടില്ല കേട്ടോ, ലൈറ്റായിട്ടാണ് ഞാൻ ചേർത്തത്. പിന്നെ കുറച്ച് ചതച്ച മുളകുമാണ് ചേർത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കറിയാലോ എരിശ്ശേരിയൊക്കെ ഇപ്പോൾ ഞാൻ കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയണ്ട, എല്ലാവർക്കും അറിയാവുന്നതാണ് എരിശ്ശേരി. ആ എരിശ്ശേരിയിൽ ഞാനൊരു പയറിന്, വൻപയറിന്, അതുപോലെ തന്നെ അച്ചിങ്ങ പയർ, അതിന് പകരം ഞാൻ ചെറുപയർ ചേർത്തു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അതൊക്കെ ഞാൻ എടുത്ത് കിച്ചണിലേക്ക് കൊണ്ടുവന്ന് വെച്ചു. ഇതാണ് മക്കളെ എൻ്റെ ഫൈനൽ എരിശ്ശേരി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളെന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ചോറ് കഴിക്കുകയാണ് കേട്ടോ. ഇതും ചോറും കുറച്ച് അച്ചാർ ഞാൻ ജസ്റ്റ് അവിടെ ഇരുന്നപ്പോൾ ഞാൻ എടുത്ത് ഒഴിച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി കഴിച്ചാലുണ്ടല്ലോ ഇത് മാത്രം മതി മക്കളെ, ചോറ് ഒരു പറ ചോറുണ്ണും, നല്ല ടേസ്റ്റാണ്. ആദ്യം ഞാൻ കുറച്ച് ചോറിട്ടു, പിന്നെ എരിശ്ശേരി വെച്ചു, പിന്നെ കുറച്ച് അച്ചാറിട്ടു. ഇതൊക്കെ കൂടി സമാധാനമായിട്ടിരുന്ന് കഴിക്കുകയാണ്. പിള്ളേരുണ്ടെങ്കിൽ അവരുടെ ശല്യങ്ങളൊക്കെ ഫ്രണ്ടിലും ബാക്കിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ടാവും, അതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മളവിടെ ഇരുന്ന് ഫുഡ് കഴിച്ചു. അപ്പം നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്ന തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുന്നവർ തുടർച്ചയായി സപ്പോർട്ട് ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു. ഞാൻ ഇത് തിന്നോട്ടെ.